സ്വാമി പാദം സ്വാമി നാമം നാരായണ ഹരിമംഗളം. ആദിനാഥ പാദം ചേർന്ന് സ്വാമി പാദം മംഗളം. സ്വാമി പാദം സ്വാമി നാമം നാരായണ ഹരിമംഗളം. ആദിനാഥ പാദം ചേർന്ന് സ്വാമി പാദം മംഗളം. സദ്ഗുരുവേ മംഗളം, സജ്ജനമേ മംഗളം, നാരായണ മംഗളം, നമ ശിവായ മംഗളം. സദ്ഗുരുവേ മംഗളം, സജ്ജനമേ മംഗളം, നാരായണ മംഗളം, നമ ശിവായ മംഗളം. മംഗളം ഭവതു സ്വാമി പാദം, മംഗളം ഭവതു സ്വാമി പാദം, മംഗളം ഭവതു സ്വാമി പാദം. സ്വാമിയേ ശരണം തവ പാദം.
ഇത്രയും സമയം വേദിയിൽ ഫ്യൂഷൻ തിരുവാതിര അവതരിപ്പിച്ച ശ്രീ ശാരദ തിരുവാതിരകളി സംഘം വെള്ളൂർ ശാഖയിലെ തിരുവുത്സവ കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി അരീപ്പറമ്പ് ശാഖയിലെ ദേവിക എം എസ് ആൻഡ് അലിയ ചേർന്ന് അവതരിപ്പിക്കുന്ന dance.
ദേവികയ്ക്കും അലിയയ്ക്കും ശേഷം ഡാൻസുകൾ അവത- അവന്തിക മനീഷ്, ഭരതനാട്യം അവതരിപ്പിക്കുന്ന വിസ്മയ പ്രദീപ്, സിംഗിൾ dance ഉള്ള വൈഗ അഖിൽ, ഭരതനാട്യം അവതരിപ്പിക്കുന്ന ആരാധന രഞ്ജിത്ത് എന്നിവർ ഗ്രീൻ റൂമിന്റെ സമീപത്തായി എത്തിച്ചേരേണ്ടതാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പടിഞ്ഞാറൻ മേഖലയുടെ ഭക്തി നിർഭരമായ ദേശതാലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ഭക്ഷണ വിതരണം രണ്ട് വശത്തും അന്നദാന പന്തലിൽ നടക്കുന്നുണ്ട്. ഇരു വശങ്ങളിലും ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്. ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്ക് കണക്കിലെടുത്ത് ഉത്സവ കമ്മിറ്റി രണ്ട് വശങ്ങളിൽ, അന്നദാന കൗണ്ടറിന്റെ രണ്ട് വശങ്ങളിലും ഭക്ഷണ വിതരണം ക്രമീകരിച്ചിരിക്കുന്നു. അതിന്റെ പ്രയോജനം ഭക്തജനങ്ങൾ സ്വീകരിക്കണം എന്ന് അറിയിക്കുന്നു.
गुरुर्देवो महेश्वरः, गुरुः साक्षात् परब्रह्म, तस्मै श्री गुरवे नमः। गणनायकाय गणदैवताय गणाध्यक्षाय धीमहि, गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि, गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि, एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि, गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि। एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि, गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
Chandrachud Shivashankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರ ಕರ ತಿರಾಗ ಸುಂದರ ಕರ ತಿರಾಗ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸದ್ಯೋ ಜಾತಮಪದನಂ ಗಂಗಾಚಂದ್ರ ಸಮಾಗಮತೀರ್ಥ ಪ್ರಣವಂ ನಾದಮಯ തുടിയോ വേദകലാമൃതപുണ്യം പ്രകൃതിയും നിന്നിൽ വികൃതിയും നിന്നിൽ സ്വരങ്ങളിലായി ലയങ്ങളിലായി ശക്തി സ്വരൂപം ഓം ശിവോഹം ശ്രീ ശിവോഹം ഓം ശിവോഹം രുദ്രം ശ്രീകരം. ಕೊರಳಲಿ ಬಸಿದ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೇ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀನೇ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ.
ഞാനേ സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. ഞാനേ സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. താമസിയായതും രാജസിയായതും സാത്വികിയായതും ഞാനേ. താമസിയായതും രാജസിയായതും സാത്വികിയായതും ഞാനേ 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 സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. മഹിഷാസുരന്റെ മദം തീർക്കുവാൻ ഞാൻ വന്നു മഹാകാളിയായി. സുരലോക തേജസ്സു സർവവും ഒന്നായ സാക്ഷാൽ മഹാദേവിയായി.
പരമേശ്വരൻ തന്നു വദനം, വിഷ്ണുദേവൻ തന്നു കൈകൾ, യമധർമ്മ തേജസ്സിൽ നിന്നും പടർന്നുലഞ്ഞാടി ഇരുണ്ട കാർക്കൂന്തൽ. ബ്രഹ്മതേജസ്സിൽ നിന്നുണ്ടായി പാദങ്ങൾ, ചന്ദ്രനിൽ നിന്നും സ്തനങ്ങൾ. അഗ്നിത്രയത്തിന്റെ തേജസ്സിൽ നിന്നും ആലോല നയനങ്ങളുണ്ടായി. ശിവമാൻ കനിഞ്ഞേകി സിംഹമാം വാഹനം, ശിവനേകി തന്റെ ത്രിശൂലം. അലറിക്കുതിച്ചു ഞാൻ പാഞ്ഞു, അണ്ഡകടാഹം നടുങ്ങി. അസുര സൈന്യത്തെ ഹനിച്ചു, മഹിഷാസുരനെ വധിച്ചു. ചണ്ഡമുണ്ടാസുരന്മാരെയൊടുക്കാൻ ചാമുണ്ഡിയായി ഞാൻ മാറി. കൗശികി ഞാൻ, കാളിക ഞാൻ, ശാംഭവി ഞാൻ, ചണ്ഡിക ഞാൻ, സൃഷ്ടിസ്ഥിതി സംഹാരം ഞാൻ.
മഹാലക്ഷ്മി മഹാകാളി മഹാകന്യാ സരസ്വതി ദശാഷ്ടകഭുജാ ദേവി ശുംഭാസുരനിബർഹണി മഹിഷാസുരമർദ്ദിനി മഹാപ്രളയ സാക്ഷിണി സീത.
വേദിയിൽ dance അവതരിപ്പിച്ച അലിയയ്ക്കും ദേവിയയ്ക്കും ഉത്സവ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി മണർകാട് ശാഖയിലെ അക്ഷയ ഷൈജു അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് dance.
ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാം നമ്പർ മണർകാട് ശാഖയിലെ അക്ഷയ ഷൈജു അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് dance ഉടൻ തന്നെ വേദിയിൽ ആരംഭിക്കും.